ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിന്റെ, അതായത് ലൈനിങ് ചുരിദാറിന്റെ ഷോൾഡർ നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ കറക്റ്റ് കവർ ചെയ്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിന്റെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ കഴിഞ്ഞ രണ്ട് വീഡിയോകളായി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും എങ്ങനെയാണ് നെക്കൊക്കെ തയ്ച്ചതെന്ന്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിനെ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പാർട്ടിന്റെ നല്ല വശവും ബാക്ക് പാർട്ടിന്റെ നല്ല വശവും ഇവിടെ ഇതുപോലെ, അതായത് നെക്കിന് കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ബാക്ക് പാർട്ടിന്റെ ലൈനിങ്ങിനെ ഇതിന്റെ മുകളിലേക്ക് വെക്കുക. കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യണം. അതായത് നമുക്ക് ലൈനിങ് പാർട്ടാണ് നമുക്ക് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ലൈനിങ് രണ്ട് ഭാഗത്തുള്ള ലൈനിങ്ങും കറക്റ്റായിട്ട് നിൽക്കും. എന്നാൽ ബാക്ക് പാർട്ടിന്റെ ബോഡി പാർട്ടിന്റെ പീസ് അല്പം കൂടുതലുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇനി നമുക്കിവിടെ രണ്ടാമത്തെ സൈഡിനെ അതേപോലെ ഇവിടെ വെച്ച് കൊടുത്ത് ഈ ഒരു ഫ്രണ്ട് പാർട്ടിന്റെ ആ ഒരു പീസിനെ നെക്കിനെ ബാക്കിന്റെ നെക്കിന്റെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഈ ഒരു ലൈനിങ്ങിനെ കണ്ടോ, ബാക്ക് പാർട്ടിന്റെ ലൈനിങ്ങിനെ ഇതിന്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഷോൾഡറിന്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. മുകളിൽ സ്റ്റിച്ച് ചെയ്യുന്നില്ലെങ്കിൽ നമുക്കിവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിനൊന്ന് നിവർത്തിയെടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് കറക്റ്റ് കവർ ചെയ്തിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിന്റെ മുകൾ ഭാഗത്തൊന്ന് സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് പാർട്ടിന്റെ മുകളിൽ കൂടിയാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരിക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇനി നമുക്ക് ബാക്ക് നെക്കിന്റെ ഇവിടെ നിങ്ങൾക്ക് ഒന്നുകിൽ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ പ്രഷർ വുഡിന്റെ വീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഭംഗി തോന്നുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമുക്കിവിടെ ബോഡി പാർട്ടിന്റെ ബാക്ക് പാർട്ടിന്റെ ഷോൾഡർ കണ്ടോ, കൂടുതൽ കണ്ടോ, അത് നമുക്കിവിടെ ഇതുപോലെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ലൈനിങ് പാർട്ടിന്റെ ഷോൾഡർ കറക്റ്റായിരിക്കും. കാരണം നമ്മുടെ നെക്കിന്റെ വൈഡൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതാണ്. എന്നാൽ നമ്മളിവിടെ ബാക്ക് പാർട്ടിന്റെ ഷോൾഡർ അല്പം കൂടുതലുണ്ടാകും. കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങിനേക്കാൾ അല്പം കൂടുതൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. കേട്ടോ, നമ്മുടെ ലൈനിങ് പാർട്ടിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതേ രീതിയിൽ തന്നെ നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. കേട്ടോ, ഇവിടെ വെച്ച് കൊടുത്ത് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിനെ ഫ്രണ്ട് പാർട്ടിനെ ലൈനിങ് കണ്ടോ, കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ. ലൈനിങ് എപ്പോഴും അതേ രീതിയിൽ കറക്റ്റ് വന്ന് നിൽക്കണം, അവിടെ യാതൊരു വ്യത്യാസവും ഉണ്ടാകാൻ പാടില്ല. അപ്പം ബാക്ക് നെക്കിൻ്റെയും ഫ്രണ്ട് നെക്കിൻ്റെയും വൈഡ് തയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും അളവിൽ വ്യത്യാസം വന്നാലാണ് നമുക്ക് ഷോൾഡർ കറക്റ്റായിട്ട് കിട്ടാതെ വരിക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.